എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീനും പീച്ചിങ്ങയും വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. നമ്മളിവിടെ ഇതിനെ നരമ്പൻ എന്നാണ് പറയുന്നത്. അതുപോലെ പല നാട്ടിലും ഇതിൻ്റെ പേരുകൾ വ്യത്യസ്തമായിരിക്കും. ഏതായാലും നമുക്ക് റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോകാം. പച്ച ചെമ്മീനാണ് ഞാനിവിടെ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്തിട്ടുള്ളത്. പച്ച ചെമ്മീന് പകരം ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് നമുക്ക് ഈ സെയിം റെസിപ്പി ചെയ്തെടുക്കാം. പീച്ചിങ്ങയും ചെമ്മീനും കൂടി ഉലർത്താൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പീച്ചിങ്ങ ഞാൻ ഏതായാലും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി കൂടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, അതിൻ്റെ കൂടെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ചെമ്മീനാണ്. ചെമ്മീൻ ഏകദേശം 100 ഗ്രാമാണുള്ളത്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ് ഞാനിവിടെ പറയുന്നത്. ഇനി നമുക്കൊരു മിക്സി ജാറിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 10-16 ചെറിയുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എണ്ണം എപ്പോഴത്തെയും പോലെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് ഞാനിവിടെ രണ്ടെണ്ണമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കറി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ചില്ലി പൗഡർ കൂടെ ആഡ് ചെയ്യാനുണ്ട്. അങ്ങനെ ഞാനിവിടെ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. മിക്സി യൂസ് ചെയ്യുന്നില്ലെങ്കിൽ കല്ലുപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താലും മതി. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടിയിലേക്ക് ഞാൻ ഓൾറെഡി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇവിടെ എടുത്തിട്ടുള്ളത്. ഓയിലിവിടെ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. കാരണം ചട്ടിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ റോസ് സ്മെല്ല് നന്നായിട്ട് മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഞാനിവിടെ 3 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഞാനിവിടെ 1 ടീസ്പൂൺ ചില്ലി പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ചില്ലി പൗഡറിന് പകരം നമുക്ക് വേണമെങ്കിൽ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുത്താലും മതി. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ എല്ലാം നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി വീണ്ടും ചെമ്മീൻ നമുക്ക് ഈ മസാലയിലോട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ ഞാൻ ചെറുതായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പീച്ചിങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിലേക്ക് പീച്ചിങ്ങ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള പീച്ചിങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കുക്കിംഗ് ടൈം വളരെ കുറവാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആവിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പീച്ചിങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പീച്ചിങ്ങ ആഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരത്തേക്ക് വീണ്ടും കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഏകദേശം 1.5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് അടുപ്പ് തുറന്നിട്ടുണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് കുക്ക് ചെയ്യുമ്പോഴൊരു പക്ഷേ അടിയിൽ പിടിച്ചു പോകും. വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതിൻ്റെ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. പക്ഷേ ചെറുതായിട്ട് ഇതിൽ വെള്ളം ഉണ്ട്. അത് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ഇനി വേണമെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ പീച്ചിങ്ങയും ചെമ്മീനും വെച്ചിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. കാണുന്നത് പോലെയൊന്നുമല്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.